നമസ്കാരം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചത് എള്ളുവിള നന്ദവിലാസം സ്കൂളിലാണ്. ആദ്യമായിട്ട് ജീവിതത്തിൽ നാടകത്തിൽ അഭിനയിക്കുന്നത് അന്നാണ്. ഒരു പ്രൊഫഷണൽ നാടകം ഉത്സവ സ്ഥലത്ത് കണ്ട് അതിനെ ഇങ്ങനെ നമ്മുടേതായ രീതിയിൽ അതിലൊരു സീൻ എഴുതി മാറ്റി സുഹൃത്തുക്കളോടൊപ്പമൊക്കെ ബെഡ്ഷീറ്റൊക്കെ വലിച്ചു കെട്ടി മേക്കപ്പൊക്കെ ചെയ്തൊരു നാടകത്തെ ആ തുടക്കം അതാണ്. രണ്ടാമത് അഭിനയിക്കുന്ന നാടകം രാജൻ കിഴക്കനേല സാറ് എഴുതിയ സത്രം എന്ന നാടകമാണ്. ആ സമയത്ത് ഭയങ്കര ക്ലിക്കായ നാടകമാണ്. അത് സംവിധാനം ചെയ്തത് വേണുസി കിഴക്കനേലയാണ്. അന്ന് മേക്കപ്പൊക്കെ ചെയ്തത് കുമാരണ്ണനാണ്. കുമാരണ്ണൻ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. അങ്ങനെയാണ് കലാപ്രവർത്തനങ്ങളുടെ ഒരു തുടക്കം. ഈ സത്രത്തിലെ തുടക്കത്തിലെ ഡയലോഗ് പോലും ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. സത്രം അത് രാഷ്ട്രമാണ്, നമ്മുടെ രാഷ്ട്രം. പിന്നെ സ്ഥിരമായിട്ട് സ്കൂളിൽ ഇങ്ങനെ നാടകങ്ങൾ കളിച്ച് ആദ്യമായിട്ടൊരു അവാർഡ് കിട്ടുന്നത് S K V H S ഹൈസ്കൂളിൽ നാടകം കളിക്കുമ്പോഴാണ്. പത്താം ക്ലാസ്സിൽ തുമ്പി എന്നൊരു നാടകമായിരുന്നു. അതൊരു നല്ല നാടകമായിരുന്നു. അതിലാണ് ഏറ്റവും നല്ല ഏറ്റവും നല്ല നാടകവും ഏറ്റവും നല്ല നടനും കിട്ടുന്നത്. നാടകം എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സംഭവമാണ്. പിന്നെ കുറേ കാലം ക്ലബ്ബുകളിലും ഇതിലൊക്കെ നാടകം കളിച്ചിട്ടാണ് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളം കേരളത്തിൽ നിന്ന് പോകേണ്ടി വന്നത് കൺസ്ട്രക്ഷനിൽ, കൺസ്ട്രക്ഷൻ ലൈഫ്, സിവിൽ കൺസ്ട്രക്ഷനിൽ ഹെൽപ്പറായിട്ട് മണ്ണുപണി തന്നെ വലിയ റിസ്ക്കുള്ള പണി. അവിടെ നിന്നാണ് പിന്നെ ലൈഫിൻ്റെ മറ്റൊരു തലത്തിലേക്ക് മാറുന്നത്.
നന്നായെങ്കിൽ നമുക്ക് നമ്മുടെ കൈകൾക്ക് മുകളിൽ ശിരസ്സുകൾ ഉയർത്തി കിഴക്കനേലയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കാം. ധ്വനിതരംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അറുപത്തിരണ്ട് കലാകാരികൾ ചിലങ്കയണിച്ച് ഇവിടെ എത്തിയപ്പോൾ നടന്നത് നൃത്തമല്ല, വേദിയിലെ വിസ്ഫോടനമാണ്. മഹാഗുരുവിന് കിഴക്കനേലയുടെ സ്നേഹപ്രണാമം. രമ്യ പ്രഭുവിനെ ഏറ്റവും ആദരവോടുകൂടി ഒരിക്കൽ കൂടി നിങ്ങളുടെ നിറഞ്ഞ കയ്യടിയോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹവുമായി ക്ഷേത്ര ഭാരവാഹികൾ എത്തിയിട്ടുണ്ട്. ടീച്ചർക്ക് നിങ്ങളുടെ മുന്നിൽ വെച്ച് ആ പൊന്നാട എണീച്ചിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ഓക്കെ അല്ലേ? വരൂ പ്ലീസ്. ഇത് കിഴക്കനേലയുടെ നമ്മുടെയൊക്കെ സ്നേഹങ്ങൾ ഇങ്ങനെ ചാലിച്ചു വെച്ച പൊന്നാടയാണ്. ഈ പൊന്നാടയ്ക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. രമ്യ പ്രഭു എന്ന നൃത്ത അധ്യാപിക കിഴക്കനേല എന്ന സാംസ്കാരിക ഭൂപടത്തിൽ എത്രയധികം ഇടം നേടി. വളരെ സന്തോഷം, അഭിമാനം, സ്നേഹം. ഓരോ കുട്ടിക്കും നിങ്ങൾ നൽകുന്ന കയ്യടി അവരെ നല്ല വ്യക്തികളാക്കും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഉപഹാരങ്ങൾ നൽകുകയാണ്. പ്രാർത്ഥന പി ആർ വേദിയുടെ മുന്നിലേക്ക് അല്പം വേഗത്തിലെത്തി നല്ല കയ്യടി നൽകാൻ നമുക്ക് ഈ നാടിന്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം എത്തുന്നു പാർവതി രാജ്. പാർവതി രാജ്. ഓരോ കുട്ടിക്കും നിങ്ങൾ നൽകുന്ന കയ്യടി ആ കുട്ടിയുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ചയാണ്. ആരാധ്യ എസ്, ആരാധ്യ എസ്. ആരാധ്യയ്ക്ക് ശേഷം കയ്യടി ഒട്ടും കുറയരുത്. നന്ദന ജ്യോതി. അങ്ങനെ ഉയരട്ടെ ആർപ്പുവിളികളും കയ്യടികളും. ഇനി ഉപഹാരം സ്വീകരിക്കുവാൻ എത്തുന്നത് ഗൗരി ബി നായരാണ്. ഗൗരി ബി നായർ എത്തുന്നു സ്നേഹ ഉപഹാരം സ്വീകരിക്കുവാൻ. നിർത്താത്ത കയ്യടി, ഹർഷാരവങ്ങൾ. ശേഷം എത്തുന്നു Vaiga B A. Vaiga B A ആണ് ടീച്ചറിൽ നിന്നും ഈ ഉപഹാരം ഏറ്റുവാങ്ങുന്നത്. വൈഗയ്ക്ക് ശേഷം എത്തുന്നത് Shikha S R. Shikha S R. Shikha S ആറിനെ ശിഖ ശിഖ എസ് ആർ ശിഖ മോൾക്ക് ഉപഹാരം നൽകിയതിനു ശേഷം M S Anamika M S ആണ് ടീച്ചറിൽ നിന്നും ഉപഹാരം വാങ്ങുന്നത്. അഭിമാനത്തിന്റെ നിമിഷം, സന്തോഷത്തിന്റെ നിമിഷം. അനാമിക്ക് ശേഷം എത്തുന്നു അനഘ എസ്. അനഘ എസ് ആണ്.
ടീച്ചറിൽ നിന്നും ഉപഹാരം വാങ്ങുന്ന നൃത്തം കളിച്ച് മതിയായിട്ടില്ല മക്കൾക്ക്. ലക്ഷ്മി ബി, എത്ര മനോഹരമായാണ് കുട്ടികൾ ചിരിക്കുന്നത്. ശിഷ്- ഇനി എത്തുന്നു ഋതു നന്ദ. ഋതുനന്ദ മോളെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഋതുനന്ദയ്ക്ക് ശേഷം എത്തുന്നു ആദിത് ആർ. ആദിത് ആർ, ആദിത് ആർ. കൂട്ടത്തിലെ ഒരേ ഒരു ആന്തരി, പക്ഷേ ഗംഭീരം, ഉജ്ജ്വലം, സ്നേഹം ആദിത്. ഇനി നിങ്ങളുടെ നല്ല ചിരിയോടും കയ്യടിയോടും കൂടി ഒരു നൃത്ത അധ്യാപികയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു, ശ്യാമ ശിവാനന്ദൻ. ഉയരത്തെ നല്ല കയ്യടി ഏറ്റവും സ്നേഹത്തോടു കൂടി ശ്യാമ ശിവാനന്ദന്. സ്നേഹ ശ്യാമ ശിവാനന്ദാണ് ഇനിയുള്ള സ്നേഹോപഹാരം നൽകുന്നത്. ദേവിക എസ് കുമാറിനെ വളരെ ഇഷ്ടത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ദേവിക എസ് കുമാർ, വേദിയെ ഇങ്ങനെ പ്രകമ്പനം കൊള്ളിച്ച നർത്തകരിൽ ഒരാളാണ് ദേവിക എസ് കുമാർ. ശേഷം എത്തുന്നു ശ്രുതി ദാസ് എം എൻ. ശ്രുതിദാസ് എം എന്നെ വളരെ ഇഷ്ടത്തോടു കൂടി ക്ഷണിക്കുകയാണ്. എത്തുന്നു നിവേദ്യ ജി അജീഷ്. നിവേദ്യ ജി അജീഷ്. നിവേദ്യക്ക് ശേഷം എത്തുന്നത് സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നത് ആഗ്നേയ ശങ്കരി ബി ആർ ആണ്. ആഗ്നേയ ശങ്കരി ബി ആർ, എത്ര അർത്ഥമുള്ള പേരാണ് മോളുടേത്. സ്നേഹോപഹാരം കൊച്ചുമിടുക്കി നമുക്ക് നൽകാം നല്ല കയ്യടി. ഗംഭീരം. ഇനി എത്തുന്നു സൈറ ഫാത്തിമ എം ആണ് അടുത്തതായി സ്നേഹോപഹാരം ഏറ്റുവാങ്ങുവാനായി എത്തുന്നത് സൈറ ഫാത്തിമ എം. നല്ല കയ്യടി നൽകൂ. ഇനി അടുത്തതായി എത്തുന്നു ഗംഭീരം. ആ ഇനി രമ്യ പ്രഭുവിനെ ഈ അടുത്തതായി എത്തുന്ന ജാനകിക്ക് ശേഷം അസ്ന ഫാത്തിമ എം എസ് ആണ്. ഇനി ഇത് മതിയോ നമ്മുടെ കയ്യടി? ഈ ചെറുമോൾക്ക് നൽകാൻ നമുക്ക് നല്ല കയ്യടി.